ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഏകദേശം നൂറ്റി എഴുപതിന് മേലെ സബ്സ്ക്രൈബർമാരുണ്ട്. അതൊക്കെ എന്തെന്നറിയില്ല, വളരെ സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ ഇത് എൻ്റെ ഇവിടെ ദുബായിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്ന അവസാന വീഡിയോ ആണ്. അപ്പോൾ വളരെ ഇമോഷണലി ഉള്ള ഒരു സമയം കൂടിയാണ്. എനിക്കൊരിക്കലും എനിക്ക് അന്നം തരുന്ന നാടാണിത്. അപ്പോൾ ഈ നാടിനെ പറ്റിയിട്ട് ഒരിക്കലും പറഞ്ഞ് തീരാൻ എനിക്ക് സാധിക്കില്ല. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാഠമാണ്, വലിയൊരു പാഠമാണ്. എനിക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ സമ്മാനിച്ച എക്സ്പീരിയൻസ്, ഇവിടെ നിന്ന് കിട്ടിയ നല്ല നിമിഷങ്ങൾ, അത് ജീവിതത്തിൽ ഉടനീളം ഞാൻ ഓർത്തുകൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വേണ്ട രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഞാൻ ഇന്ന് ഈ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കരുത്ത് കിട്ടിയത്, അതിനൊക്കെ ഊർജം കിട്ടിയത് ഈ മണ്ണിൽ നിന്ന് കൊണ്ട് മാത്രമാണ്. ഇവിടെ എത്തിച്ചേർന്നത് ഞാൻ അത് ഒരു വലിയ നിയോഗമാണ്. ഒരു ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ നമുക്ക് പല പ്രശ്നങ്ങളും കാണാൻ സാധിക്കും. ജാതി, മതം, വർണ്ണം, വിവേചനം അതൊക്കെ കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ എല്ലാവരും ഒറ്റക്കൂട്ട്, പണിയെടുക്കുക, സമ്പാദിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല, ഒന്നും തന്നെയില്ല. അതുകൊണ്ട് വളരെ സന്തോഷമായിട്ടാണ് ഇവിടെ ആൾക്കാരൊക്കെ കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഈ ഒരു മണ്ണിൽ നിന്ന് എനിക്ക് ഇങ്ങനെ പറയാൻ ധൈര്യമുണ്ടായത് അപ്പോൾ ഇവിടെ നിന്നൊക്കെ കിട്ടിയ എക്സ്പീരിയൻസും ഇതൊക്കെ ആണ്. അപ്പോൾ ഇവിടെ വരുന്നെങ്കിൽ നമ്മൾ ക്ഷമാശീലരും നല്ലൊരു മൈൻഡ് സെറ്റും അതുപോലെ നല്ലൊരു എന്താ പറയുക മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും സൊസൈറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് ആലോചിച്ച് നമ്മൾ ഇരിക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെ മനോഹരമാക്കാൻ സാധിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഈ മണ്ണിൽ നിന്ന് രക്ഷപ്പെടാം. പലരും പല സാധാരണക്കാരും ഈ മണ്ണിൽ പണിയെടുത്തിട്ട് വളരെ വലിയ മണിമാളികളും വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരൊക്കെ കാണാം. പക്ഷേ ഈ മണ്ണിൽ വന്നിട്ട് എന്തും നേടാൻ സാധിക്കാതെ പോയവരുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നതാണ് ഈ ഭൂമിയുള്ളത്. അപ്പോൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നാടാണിത്. ഞാൻ പത്ത് വർഷം ഇവിടെ ചെലവഴിച്ചു. അപ്പോൾ ഇനി കുറച്ചു കാലം എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പയും ഉമ്മയും ഒത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഒരു വികാരഭരിതമായി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച ഈ നാടിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.